എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അറിയിക്കുന്നു. ഇന്നത്തെ നക്ഷത്ര ജാതകരെക്കുറിച്ച് നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം, പരിഹസിച്ചവരുടെ മുൻപിൽ തലയുയർത്തി നിൽക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു അവസരം ലഭിക്കുകയാണ്. ഈ അവസരം വേണ്ട രീതിയിൽ മുതലെടുത്തുകൊണ്ട് ഇനി ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് പറന്നുയരുന്ന ഈ നക്ഷത്ര ജാതകർ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാന കാലഘട്ടം ഇവർക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസങ്ങളായിരിക്കും എന്നത് എനിക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ഈ നക്ഷത്ര ജാതകരെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് പങ്കുവെക്കാം. അതിനു മുമ്പ് എൻ്റെ പ്രേക്ഷകരെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എല്ലാവർക്കും ആസ്ട്രോ മീഡിയയുടെ പുതിയ ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുന്നു. നമുക്ക് നോക്കാം അശ്വതി നക്ഷത്ര ജാതകരെക്കുറിച്ച്. മറ്റുള്ളവരുടെ ശത്രുതയാൽ തൊഴിൽ നഷ്ടപ്പെട്ടു പോയവർക്ക് പുതിയൊരു തൊഴിൽ ഭാഗ്യം ലഭിക്കുന്ന ദിവസങ്ങളാണ് വരുന്നത്. ധനവരവിൽ നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അടിയന്തര കാര്യങ്ങൾക്ക് സഹായ സഹകരണം ലഭിക്കും. അന്യദേശത്ത് പുതിയ സംരംഭങ്ങൾക്കും അനുകൂല സമയമാണ്. ഉന്നത വിദ്യാഭ്യാസം വാശിയോടുകൂടി പൂർത്തിയാക്കാൻ സാധിക്കും. ഓഹരി മാർക്കറ്റിൽ അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ വസ്തു ഇടപാടുകളിൽ ശത്രുക്കളുടെ ഇടപെടൽ മൂലം കച്ചവടം മുടങ്ങിപ്പോയവർക്ക് അല്ലെങ്കിൽ പുതിയൊരു ഭൂമി വാങ്ങിക്കാൻ സാധിക്കാത്തവർക്ക് ഈ രണ്ട് കാര്യങ്ങളും ഡിസംബർ മാസത്തിൽ അവസാനത്തെ ദിവസങ്ങളിൽ സാധിച്ചു കിട്ടും. പൊതുപ്രവർത്തന രീതികളിൽ കാതലായ മാറ്റം കണ്ടു തുടങ്ങും. സാങ്കേതിക രംഗത്ത് കഴിവ് തെളിയിക്കാൻ അവസരങ്ങളുണ്ട്. കളത്ര വീട്ടുകാരിൽ നിന്നും സഹായം ലഭിച്ചു തുടങ്ങും. മറുനാട്ടിൽ ശുഭകാര്യ യോഗം. പ്രണയവിവാഹത്തിന് വാശിയും കൂടും. അശ്വതി നക്ഷത്ര ജാതകർ ദോഷപരിഹാരാർത്ഥം മഹാഗണപതിക്ക് ഭാഗ്യസൂക്താർച്ചന, കർഗമാല, മഹാവിഷ്ണുവിന് പാൽപ്പായസം, നെയ്വിളക്ക് എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം.
ഇനി ഭരണി നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. തൊഴിൽ രംഗത്ത് മാറ്റം, സ്പോൺസർമാരിൽ നിന്നും അനുകൂല മറുപടികൾ, സന്താനത്തിന് ദൂരദേശത്ത് തൊഴിൽ ഭാഗ്യം, കച്ചവടം മെച്ചപ്പെടുത്താൻ പുതിയ ലോൺ, കലാരംഗത്ത് മികച്ച കൂട്ടുകെട്ടിന് മുൻകൈയെടുത്ത് വിജയിപ്പിക്കാൻ സാധിക്കും. ഔദ്യോഗിക തലത്തിൽ സ്വാധീനം വർദ്ധിക്കും. ദൂരദേശത്ത് സാങ്കേതിക രംഗത്ത് അംഗീകാരങ്ങൾ തേടിയെത്തും. അധികാര കേന്ദ്രത്തിൽ തന്ത്രപരമായ ചുവടുമാറ്റം നടത്താൻ ശ്രദ്ധിക്കണം. കാർഷിക വരുമാനം വർദ്ധിക്കും. തൊഴിൽ സ്ഥലത്തെ മാനസിക സംഘർഷത്തിൽ നിന്നും കരകയറുവാൻ സാധിക്കും. മംഗല്യകാര്യത്തിൽ അവസരോചിതമായ നീക്കങ്ങൾ നടത്തണം. ദോഷപരിഹാരാർത്ഥം ശങ്കരനാരായണന് നെയ്വിളക്ക്, ഹാരം, സുബ്രഹ്മണ്യന് ഭസ്മാർച്ചന, ഷഷ്ടിവ്രതം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഭരണി നക്ഷത്ര ജാതകർ ശ്രദ്ധിക്കുക. ഇനി കാർത്തിക നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഔദ്യോഗിക തലത്തിൽ നല്ല സമയമാണ്. അന്യദേശത്ത് ഉദ്ദിഷ്ടകാര്യ സാധ്യത. എതിർപക്ഷത്തെ നീക്കങ്ങൾക്ക് തന്ത്രപരമായിട്ടുള്ള മറുപടി നൽകാൻ സാധിക്കും. വ്യവസായ മേഖലയിൽ ഗുണ അനുഭവങ്ങൾ വർദ്ധിക്കും. കുടുംബ ബന്ധങ്ങളിലെ അപസ്വരങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കും. സ്വകാര്യ വാഹനം മുഖേന ആദായം. പൊതുരംഗത്ത് മറ്റുള്ളവരുടെ ആദരവ്. ചലച്ചിത്ര രംഗത്ത് നേട്ടം. വിവാദങ്ങളിൽ നിന്നും തന്ത്രപൂർവം തടിയൂരാൻ സാധിക്കും. മറ്റുള്ളവരുടെ ബാധ്യതകൾ തീർക്കാൻ സാധിക്കും. കാർത്തിക നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് ദുർഗയ്ക്ക് പൊങ്കാല, വസ്ത്രം അർച്ചന, ഹാരം, ഹനുമാന് വെറ്റിലമാല അർച്ചന എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി രോഹിണി നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. കമ്പ്യൂട്ടർ മേഖലയിൽ നല്ല സമയമാണ്. കലാപ്രവർത്തനങ്ങൾക്ക് ചില സഹായങ്ങൾ ലഭിക്കും. വാടക വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ദൂരദേശത്ത് പിടിച്ചു നിൽക്കാനായിട്ട് താൽക്കാലിക ജോലി കണ്ടെത്തും. ആഭരണ നിർമ്മാണ മേഖലയിൽ നല്ല സമയമാണ്. സ്ഥാനക്കയറ്റ വിവാദം പരിഹരിക്കും. ഷെയർ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കും. വിദ്യാഭ്യാസ മേഖലയിൽ ധനവരവ് വർദ്ധിക്കാനുള്ള എല്ലാ സാധ്യതകളും ഈ നക്ഷത്ര ജാതകരിൽ കാണുന്നുണ്ട്. രജിസ്ട്രേഷൻ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കാൻ സാധിക്കും. ഭവന നിർമ്മാണം പൂർത്തിയാക്കും. ശമ്പള വർധനവിനുള്ള ചർച്ചകളിൽ പങ്കെടുക്കാൻ അവസരങ്ങളുണ്ട്. രോഹിണി നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ, നെയ്വിളക്ക്, ഹാരം, ശാസ്താവിന് നീരാജനം, ഭസ്മാർച്ചന, വെടിവഴിപാട് എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ഇനി മകയിരം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. കർമ്മരംഗത്ത് ഉദ്ദിഷ്ടകാര്യ വിജയം. സന്താനത്തിന് ദൂരദേശത്ത് തൊഴിൽ ലഭ്യത യോഗം. ഗൃഹനിർമ്മാണത്തിന് അനുയോജ്യമായ ഭൂമി കണ്ടെത്തും. കടബാധ്യതകൾ തീർക്കാൻ സഹായം ലഭിക്കും. ദൂരദേശത്ത് വാഗ്ദാനം ചെയ്യപ്പെട്ട ജോലിക്ക് യോഗം ഉണ്ട്. സാങ്കേതിക സ്ഥാപനത്തിൽ ശമ്പള വർധനവ് പ്രതീക്ഷിക്കാം. വിവാദ വിഷയങ്ങളിൽ ഒത്തുതീർപ്പ് നടത്താൻ സാധിക്കും. മികച്ച പ്രവർത്തനം മുഖേന ജനശ്രദ്ധ പിടിച്ചുപറ്റും. ഇടക്കാല ഉത്തരവ് സമ്പാദിക്കുന്നതിന് ഉന്നതതല സ്വാധീനം ലഭിക്കും. ദൂരദേശത്ത് സ്ഥിരവസതിക്ക് യോഗം ഉണ്ട്. വൈദിക കർമ്മങ്ങളിൽ പ്രശസ്തി ഉണ്ടാകും. മകയിരം നക്ഷത്രജാതകർ ദോഷപരിഹാരങ്ങൾക്ക് മഹാവിഷ്ണുവിന് പാൽപായസം അർച്ചന, മഹാദേവന് ധാര, പിൻവിളക്ക്, കൂവളമാല എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി തിരുവാതിര നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. കലാരംഗത്ത് ചില അംഗീകാരങ്ങൾ തേടിവരും. വസ്തു ഇടപാടിൽ വഴിത്തിരിവ്. സർക്കാർ ആനുകൂല്യം. ദൂരദേശത്ത് ധനവരവ്. സന്താനത്തിന് ജോലിയിൽ മാറ്റം. ജീവിത പങ്കാളിക്ക് കർമ്മഗതിയിൽ മാറ്റം. മേന്മയുള്ള മംഗല്യഭാഗ്യം. കുടുംബസ്വത്ത് തർക്കം പരിഹരിക്കാൻ സാധിക്കും. കിട്ടാക്കനിയായ ഔദ്യോഗിക രേഖകൾ കണ്ടെത്തും. തൊഴിൽ സംരക്ഷണത്തിന് പുതിയ ലോൺ, ഫ്ളാറ്റ് എന്നിവ സ്വന്തമാക്കും. എഞ്ചിനീയറിംഗ് മേഖലയിൽ അംഗീകാരങ്ങൾ ലഭിച്ചു തുടങ്ങും. തിരുവാതിര നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് ഭഗവതിക്ക് പൊങ്കാല, വസ്ത്രം, അർച്ചന, ഹാരം, ശങ്കരനാരായണന് നെയ്വിളക്ക്, വെണ്ണ എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി പുണർതം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. തൊഴിൽ രംഗത്ത് പുരോഗതിയും ഇന്റർവ്യൂവിൽ മികച്ചൊരു ജോലിക്ക് ഭാഗ്യവും വരും ദിവസങ്ങളിൽ ഉണ്ടാകും. വാഹനമോഹം പൂവണിയും. സന്താനത്തിന് ഔദ്യോഗിക തലത്തിൽ ഉന്നതി ഉണ്ടാകും. ഇടപാടിൽ ലാഭവിഹിതം വർദ്ധിക്കും. വ്യാപാര രംഗങ്ങളിൽ വിജയിക്കുന്നതിനുള്ള എല്ലാ സാധ്യതകളും ഇവരുടെ കൂടെ തന്നെയുണ്ട്. കേന്ദ്ര സർക്കാരിൽ നിന്നും ആനുകൂല്യം. ഉന്നത പദവിക്ക് നറുക്കുവീഴും. പുതിയ തൊഴിൽ സ്ഥലത്തെ വെല്ലുവിളി സധൈര്യം നേരിടും. കുടുംബക്ഷേത്രത്തിന് ധനസഹായം ലഭിക്കും. ഉല്ലാസയാത്രകൾ നടത്താനും അവസരമുണ്ട്. ആദായവിലയ്ക്ക് വസ്തു സ്വന്തമാക്കാൻ സാധിക്കും. പുണർതം നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് ഭഗവതിക്ക് അർച്ചന, പൊങ്കാല, ഹാരം, മഹാദേവന് മൃത്യുഞ്ജയാർച്ചന, പ്രദോഷവ്രതം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക.
ഇനി നമുക്ക് പൂയം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. സ്വത്തിൻ്റെ കാര്യത്തിൽ മെച്ചപ്പെട്ട സമയമാണ്. ഉന്നത വിദ്യാഭ്യാസ വിജയം, ഗുണകരമായിട്ടുള്ള യാത്രകൾ നടത്താൻ അവസരം, പ്രബല ബിസിനസ് ഗ്രൂപ്പുമായിട്ട് കരാർ പണികൾ ഏറ്റെടുത്ത് നടത്താൻ സാധിക്കും. അന്യദേശത്ത് മേന്മയുള്ള സ്ഥാപനത്തിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകും. അന്യസംസ്ഥാനത്ത് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാം. ഏജൻസി ഇടപാടിൽ കൃത്യമായ അഴിച്ചുപണികൾ ആവശ്യമാണ്. രജിസ്ട്രേഷൻ കാര്യങ്ങൾ സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കും. സഹപ്രവർത്തകരുടെ നീരസം വരാതെ ശ്രദ്ധിക്കണം. പൂയം നക്ഷത്ര ജാതകർ ദോഷപരിഹാരമായിട്ട് സുബ്രഹ്മണ്യന് ഭസ്മാർച്ചന, ഷഷ്ടിവ്രതം, ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ, ത്രിമധുരം അർച്ചന എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി ആയില്യം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ധനപരമായ കാര്യങ്ങൾ നിറവേറ്റാൻ സഹായം ലഭിക്കും. അന്യദേശത്ത് നിന്ന് ശുഭവാർത്ത. സന്താനത്തിന് തൊഴിൽ രംഗത്ത് മേന്മ. ഇഷ്ടക്കാരിൽ നിന്നും സമ്മാനം ലഭിക്കും. പുത്തൻ വാഹനയോഗം. തീരുമാനങ്ങൾ തന്ത്രപരമായിട്ട് നടപ്പാക്കാൻ സാധിക്കും. മംഗല്യകാര്യത്തിൽ അപ്രതീക്ഷിത പുരോഗതി. കലാരംഗത്ത് ഉണർവ്. നിർമ്മാണ മേഖലയിൽ ഗുണകരമായ അഴിച്ചുപണി. പുതിയ തൊഴിൽ സ്ഥലത്ത് നിന്നും മേന്മയുള്ള ഓഫർ. കളത്ര സ്വത്തിൽ അവകാശം സിദ്ധിക്കാൻ അവസരങ്ങൾ എന്നിവ കാണുന്നു. ആയില്യം നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് മഹാദേവന് ധാര, കൂവളമാല, പ്രദോഷവ്രതം, ഭഗവതിക്ക് നെയ്വിളക്ക്, വസ്ത്രം, ഹാരം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.